Sally's Plate പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി കല്യാണങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന പാനി, അതുപോലെ തന്നെ കടകളിൽ നിന്നൊക്കെ നമ്മൾ കുടിക്കുന്ന നന്നാറി സിറപ്പ്, ഇത് രണ്ടും ഉണ്ടാക്കാനാണെന്ന് ഉദ്ദേശിക്കുന്നത്. ഇതുണ്ടാക്കാൻ നമുക്ക് വേണ്ടത് നറന്നേണ്ടി കിഴങ്ങാണ്. ഇത് അങ്ങാടി കടകളിലെല്ലാം നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും. ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. നമ്മളുടെ വീടുകളിലൊക്കെ ഈ നന്നാറിയുടെ ചെടികളുണ്ടാവും. ഇത് വേരാണ് ട്ടോ, ഈ നന്നാറിയുടെ വേരാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് ഫ്രഷായിട്ട് ഉപയോഗിക്കാം, ഫ്രഷായിട്ടുള്ളവർ അങ്ങനെ ഉപയോഗിക്കാം, അല്ലാത്തവരാണ് ഈ അങ്ങാടി കടകളിൽ നിന്ന് ഇത് മേടിക്കുന്നത്. മിക്കവാറും വീടുകളിലെല്ലാം നന്നാറി ചെടികളുണ്ടാവും. അങ്ങനെയുള്ളവർ ആ നന്നാറിയുടെ വേരെടുത്തതിന് ശേഷം ഈ ഞാനിപ്പോൾ ഈ പറയുന്ന സംഭവങ്ങളെല്ലാം ചെയ്യാം കേട്ടോ. ഇത് നന്നാറിയുടെ വേരാണ്. അപ്പോൾ ഈ വേരിൻ്റെ അകത്ത് നമുക്കറിയാലോ, മണ്ണിൻ്റെ അടിയിലാകുമ്പോഴേക്കും ഇതിൻ്റെ അകത്ത് നിറച്ചും മണ്ണുണ്ടാവും. അപ്പോൾ പ്രത്യേകിച്ച് ഉണങ്ങിയതിൻ്റെ അകത്ത് കൂടുതൽ മണ്ണ് കാണും. അപ്പോൾ നമ്മൾ മൂന്നാലഞ്ച് പ്രാവശ്യം ഇത് അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ടതിന് ശേഷം നല്ലപോലെ കഴുകി കഴുകി അതിൻ്റെ മണ്ണ് മുഴുവൻ കളയണം. അതിനുശേഷം ഇതിനെ നല്ലപോലെ നമ്മളൊന്ന് ചതച്ചെടുക്കണം. അതിനൊരു ഇടിയനോ ഓല നിങ്ങളുടെ വീട്ടിൽ ഉരലുണ്ടെങ്കിൽ അതോ അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളെൻ്റെ ചിറ്റിയേക്ക് ഇടിക്കണമെങ്കിൽ അടിച്ച് പൊട്ടിക്കണമെങ്കിൽ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും ആയിക്കോ. ഇത് നല്ലപോലെ പട്ടുപോലെ നല്ലപോലെ ചതച്ചെടുക്കണം. അങ്ങനെ ഞാൻ ഈ എടുത്ത കഷ്ണങ്ങളെല്ലാം ഇതുപോലെ നല്ല പട്ടുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. അതിനൊരു അര കപ്പ് വെള്ളത്തിൽ നമ്മൾ സോക്ക് ചെയ്തൊരു ഓവർനൈറ്റ് മുഴുവൻ വെക്കുക. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ഞാനൊരു പാത്രത്തിൻ്റെ മീതെ ഒരു വെള്ളത്തുണി ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടല്ലോ. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചേക്കണ നന്നാരിയുടെ കിഴങ്ങും അതുപോലെ തന്നെ വെള്ളവും എല്ലാം കൂടി അങ്ങ് ഒഴിച്ചു കൊടുത്തേക്കുക. അതിനുശേഷം ഒരു കിഴി പോലെ ഇതിനങ്ങ് കെട്ടുക. കെട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ നന്നാരിയുടെ കഷ്ണങ്ങൾ മാത്രം നമുക്ക് ആ കിഴിയുടെ അകത്ത് കിട്ടും. ബാക്കിയുള്ള വെള്ളം ആ പാത്രത്തിനകത്തേക്ക് തന്നെ ഓട്ടോമാറ്റിക്കലി പൊക്കോളുമല്ലോ. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പഞ്ചസാര വേണം. അപ്പോൾ ഒരു നാലഞ്ച് ലിറ്റർ കൊള്ളണ ഒരു പാത്രം എടുത്ത് വെക്കുക. അതിൻ്റെ അകത്തേക്ക് ഞാൻ ഒന്നര കിലോ പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തേക്കണത്. അതിനുശേഷം ഇതിലേക്ക് മുക്കാൽ ലിറ്റർ വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്, സാധാ വെള്ളം. വെള്ളം ഇപ്പോൾ ഒരു ലിറ്റർ ഒഴിച്ചാലും കുഴപ്പമില്ല, അത്രയും കൂടുതൽ നമ്മൾ ഇളക്കി വറ്റിക്കണമെന്നേ മാത്രമേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ആറോ ഏഴോ ആറ് തുടങ്ങി എട്ട് വരെ ഉള്ള അളവിൽ നമുക്ക് ഏലക്കായ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ കെട്ടി വെച്ചേക്കണ നന്നാരിയുടെ കിഴങ്ങുകളുണ്ടല്ലോ, അത് ആ കിഴി അങ്ങ് ഇട്ട് കൊടുക്കുക. നമ്മൾ ഊറ്റി വെച്ചപ്പോൾ ഇച്ചിരി വെള്ളം ഉണ്ടായിരുന്നല്ലോ, ആ വെള്ളവും കൂടി കൂടിയിട്ട് അരിച്ച് ഇതിൻ്റെ അകത്തേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഈ നന്നാരിയുടെ സിറപ്പും പാനിയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഇത്രയും സംഭവങ്ങൾ ധാരാളം മതി. ഇനി നമുക്ക് നമ്മുടെ പണി തുടങ്ങാം. സ്റ്റൗ ഓൺ ചെയ്തതിന് ശേഷം ഇതിനെ ഇളക്കി കുറുക്കിയെടുക്കണം. അത് നമുക്ക് വഴിയേ കാണാം. മുഴുവൻ ഞാൻ വീഡിയോ കാണിക്കണില്ല കേട്ടോ. നമുക്ക് ഇതിങ്ങനെ അടുപ്പത്ത് കിടന്ന് തിളയ്ക്കുമ്പോഴല്ലേ നമ്മുടെ കാര്യങ്ങളെല്ലാം പറയാൻ പറ്റുള്ളൂ. ഞങ്ങളുടെ നാട്ടിലെ കല്യാണങ്ങൾക്ക് സദ്യ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പഴത്തിൻ്റെ കൂട്ടത്തിൽ ഇതിൻ്റെ ഈ നന്നാരിയുടെ പാനി ഒഴിച്ച് കുഴച്ചിട്ടുള്ളൊരു തട്ടുണ്ട്. അത് കഴിച്ചിട്ടുള്ളവർക്ക് അതിൻ്റെ രുചി അറിയാം. ഇത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചിയാണ് കേട്ടോ, അത്രയ്ക്കും ടേസ്റ്റാണ് അതിന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണിത്. ഇനി ബാക്കിയുള്ള കല്യാണങ്ങൾക്കൊക്കെ ഇത് ഉപയോഗിക്കണ്ടോ ഇല്ലയോ, ബാക്കി രാജ്യ നാട്ട് നാടുകളിൽ ഇതൊക്കെ ഉപയോഗിക്കേണ്ടതെന്ന് അറിയില്ല. ഈ റെസിപ്പി ഞങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞു തന്നത് ഞങ്ങളുടെ ഫാദറാണ്. അതുകൊണ്ട് ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും ഇത് ഉണ്ടാക്കാൻ അറിയാം.
എന്തായി നമ്മുടെ പാനിയുടെ പരുവെന്ന് നോക്കണ്ടേ. ഇപ്പോൾ കുറുകി വന്നിട്ടുണ്ട്. അതായത് ഒരു നൂൽ പാകത്തിലേക്ക് ഒന്നും കടക്കരുത്, ജസ്റ്റ് ഇത് നന്നായിട്ട് കുറുകി വരാനേ പാടുള്ളൂ. അപ്പോൾ സിറപ്പിനുള്ള പാകമായിട്ടുണ്ട്. ഞാനപ്പോൾ അതിന് ഇപ്പം നമ്മുടെ ഈ ഈ മിക്സിൻ്റെ അകത്തുനിന്ന് ഒരു പകുതിയുടെ അടുത്ത് ഇങ്ങോട്ട് വേറൊരു പാത്രത്തിൻ്റെ അകത്തേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി ബാക്കി പകുതി നമ്മുടെ പാത്രത്തിൽ തന്നെ കിടന്ന് തിളയ്ക്കണുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് ഇതുപോലെ കുറച്ചും കൂടെ നമുക്ക് കുറുക്കിയെടുക്കണം. ഇത് വീണ്ടും നമ്മൾ തിളപ്പിച്ച് വറ്റിക്കണേ എന്തിനാന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പാനിക്ക് തിക്നെസ് കൂടുതൽ വേണം, സിറപ്പിനെന്നാൽ അത്രയും തിക്നെസ്സിൻ്റെ ആവശ്യമില്ല. ഞാനൊരു പത്ത് മിനിറ്റും കൂടെ കൂടിയിട്ട് ഇതിനെ കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ അതായത് തിക്നെസ് എല്ലാം പാകമായിട്ട് വന്നിട്ടുണ്ട്. അതായത് ഈ മിക്സർ എടുത്ത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ കൈയുമ്പോൾ നല്ലപോലെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കണ ഒരു പരുവം, എന്ന് വിചാരിച്ച് നൂൽപ്പരുവാവാൻ പാടില്ല. ഇപ്പം നമ്മുടെ പാനിയുടെ പാകമൊക്കെ റെഡി ആയിട്ടുണ്ട്. ആദ്യം ചെയ്യേണ്ടത് നമ്മൾ കെട്ടിയിട്ട കിഴിയുണ്ടല്ലോ, ആ കിഴിയും ഏലക്കായും എല്ലാം കൂടി ചേർത്തിട്ട് ഒരു അരിപ്പയുടെ അകത്തേക്ക് അങ്ങ് മാറ്റി വയ്ക്കണം. അതിനുശേഷം ഒരു ചെറുനാരങ്ങയുടെ നീര് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. എല്ലാ പണികളും കഴിഞ്ഞു. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം. ഇത് നല്ലപോലെ തണുക്കുമ്പോഴേ ഇതിൻ്റെ പാകം നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അടുപ്പിൽ വെച്ച് നമ്മൾ ഒരുപാട് കുറുക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാടങ്ങ് കട്ടിയായി പോകും. ഇനിയും കൂടുതൽ കട്ടിയായി പോയെന്നോർത്ത് നിങ്ങൾ പേടിക്കേണ്ട, കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി എടുത്തേച്ചാൽ മതിയാവും. അപ്പോൾ ഇത് ഞാൻ തണുത്ത് കഴിഞ്ഞപ്പോൾ രണ്ട് ബോട്ടിലായിട്ട് ഇത് മാറ്റിയിട്ടുണ്ട്. സിറപ്പ് ഒരു ചെറിയ ബോട്ടിലേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. മറ്റേത് നമുക്ക് ഒരു വലിയ ബോട്ടിലിൽ മുക്കാൽ ഭാഗം വരെ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ പാനി ഉപയോഗിച്ച് കല്യാണ സദ്യ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളെങ്ങനെയാണ് പഴം കൂട്ടി ഇത് കുഴച്ച് തിന്നേന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഞാനൊരു പാത്രത്തിൻ്റെ അകത്തേക്ക് നല്ലപോലെ പഴുത്ത മൂന്ന് പഴം എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ നമ്മുടെ കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കുക. അത് ഉടച്ചതിന് ശേഷം നമ്മളുണ്ടാക്കി വെച്ചേക്കണ പാനിയില്ലേ, നല്ല തിക്കായിട്ടുള്ള പാനി, അതങ്ങ് ഒഴിച്ചിട്ട് വീണ്ടും ഈ പാനിയും പഴവും കൂടി കൂടിയിട്ട് നല്ലപോലെ ഒന്ന് കുഴയ്ക്കുക. കുഴച്ചിട്ട് നിങ്ങളൊന്ന് തിന്ന് നോക്കിയേ, അടിപൊളി സൂപ്പറാണ് കേട്ടോ. പിന്നെ ഈ പാനി ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കുകയും ചെയ്താൽ ഇതിൻ്റെ ടേസ്റ്റ് അടിപൊളിയാണ്. സിറപ്പ് ഉണ്ടാക്കണത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ എന്തായാലും കാണിച്ചു തരാം. ഒരു കപ്പിൻ്റെ അകത്തേക്ക് ഞാൻ കുറച്ച് ഐസ് ക്യൂബ്സ് ഇടാണ്. അതിൻ്റെ അകത്തേക്ക് ഞാൻ കുതിർത്തി വെച്ചിരുന്ന, തലേദിവസം കുതിർത്തി വെച്ചിരുന്ന ചിയാ സീഡ്സ് ഉണ്ട്, അതങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അത് ഞാനൊരു രണ്ട് ടീ ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുക്കണത്. അതിനുശേഷം നമ്മുടെ നായകൻ നമ്മുടെ സിറപ്പിന് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കുക. സോഡയിലാണ് നിങ്ങൾ ഈ ജ്യൂസ് ഉണ്ടാക്കണേന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ലെമണിൻ്റെ പകുതിയോ അല്ലെങ്കിൽ ഒരു ഒരു ഫുൾ ലെമണോ ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ച് കൊടുക്കുക. ഞാൻ സെവനപ്പിലാണിത് ചെയ്യണത്, അതുകൊണ്ട് ഞാൻ നാരങ്ങ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കണില്ല. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്തൊന്ന് കുടിച്ച് നോക്കിയേ, നല്ല അടിപൊളി ഒരു ജ്യൂസാണ് കേട്ടോ. ഇനി ഞാൻ പാൽ വെച്ചിട്ടൊരു ജ്യൂസാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഒരു ഗ്ലാസിൻ്റെ അകത്ത് ആവശ്യത്തിനുള്ള ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക, നമുക്ക് ആവശ്യത്തിനുള്ള ചിയാ സീഡ്സ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം മധുരത്തിനനുസരിച്ചിട്ടുള്ള സിറപ്പും കൂടെ ഒഴിച്ച് കൊടുക്കുക. ആ സിറപ്പ് ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നല്ല തണുത്ത പാലുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കുടിച്ച് നോക്കിയേ, അടിപൊളി ജ്യൂസാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് നാരങ്ങ നീരൊന്നും ചേർത്തേക്കല്ലേ.
അപ്പോൾ എല്ലാവരും വേഗം ചെന്ന് നമ്മുടെ പാനിയും സിറപ്പും എല്ലാം ഉണ്ടാക്കി നോക്കിട്ടോ. ഇത് കണ്ടുവച്ചിരിക്കുമ്പോൾ ആരെങ്കിലും ഇതുവരെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മടിക്കണ്ട. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും എല്ലാവർക്കും bye from Sally's plate.